Mammoottyയുടെ പുതിയ സിനിമ bramayugam തിയേറ്ററുകളിൽ വലിയ സ്വീകരണം നേടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെപ്പറ്റിയുള്ള ഒരുപാട് റിവ്യൂസും ഡിസ്കഷൻസും നമ്മൾ കണ്ടു കഴിഞ്ഞു. ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെയുള്ള റിവ്യൂസ് യൂട്യൂബിൽ ഒരുപാട് വന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി ഒരു റിവ്യൂ ചെയ്യുന്നതിൽ വലിയ അർത്ഥമില്ല. അതുകൊണ്ട് ഈ സിനിമ എന്തുകൊണ്ടൊരു അവിസ്മരണീയമായ സിനിമാറ്റിക് അനുഭവമാവുന്നു എന്നും ഒരു മാസ്റ്റർ പീസ് ആവുന്നതിൽ നിന്ന് അതിനെ തടയുന്ന ന്യൂനതകൾ എന്തെങ്കിലും ഈ സിനിമയ്ക്കുണ്ടോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയാണ് ഇവിടെ. Hi all, welcome to Flicks and Talks. ആദ്യമായിട്ട് വലിയൊരു റിച്ച് ഫോക്ലോർ ഉള്ള ഒരു നാടാണ് നമ്മുടെ. മറുത, ഗുളികൻ, ചാത്തൻ എന്നൊക്കെ പറഞ്ഞ ഇതിനെപ്പറ്റിയുള്ള ഒരുപാട് കഥകൾ നമ്മളെല്ലാം കേട്ട് വളർന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ഒരു ഫോക്ക് കഥയാണ് ആക്ച്വലി Bramayugamത്തിൻ്റെ ഒരു ബാക്ക് ഡ്രോപ്പ്. ഈ ഒരു ബാക്ക് ഡ്രോപ്പിനെയും ഈ കഥാപാത്രങ്ങളുടെയും ഈ കഥ നടക്കുന്ന പരിസരത്തെയും കൃത്യമായി അടയാളപ്പെടുത്തേണ്ടതുണ്ട്. അല്ലാതെ സിനിമ ഒട്ടും കമ്മ്യൂണിക്കേറ്റീവ് ആവില്ല. ആ അർത്ഥത്തിൽ ഇതിനെ നല്ലൊരു ഫോക്ക് ഹൊറർ സിനിമയാക്കി മാറ്റുന്നതിൽ ഇതിൻ്റെ ഫിലിം മേക്കേഴ്സ് വിജയിച്ചിട്ടുണ്ട്. ഒരു ഫോക്ക് ഹൊറർ എന്ന് പറയുന്നത് ഹൊററിൻ്റെ ഒരു സബ് ജോണറാണ്. അത് ലോകത്ത് നിന്ന് ഇപ്പോൾ വലിയ രീതിയിൽ പരീക്ഷണങ്ങൾ നടക്കുന്ന ഒരു മേഖലയാണ്. അരി ആസ്റ്റർ, റോബർട്ട് എഗേഴ്സ് എന്നൊക്കെ പറയുന്ന അമേരിക്കൻ ഫിലിം മേക്കേഴ്സ് ഇതിലൊരു മാസ്റ്റേഴ്സ് ആയിട്ട് തന്നെ അറിയപ്പെടുന്നവരാണ്. അരി ആസ്റ്ററിൻ്റെ മിഡ്സോമാർ എന്ന് പറയുന്ന സിനിമ, റോബർട്ട് എഗേഴ്സിൻ്റെ the which, അതിനുശേഷം വന്ന the light house പോലുള്ള സിനിമകളെല്ലാം തന്നെ, നോർത്ത് മാൻ എന്ന് പറയുന്ന സിനിമകളെല്ലാം തന്നെ ഈ ഒരു ഫോക്ക് ഹൊറർ മേഖലയിൽ വലിയ ചർച്ചകൾ ഉണ്ടാക്കിയ സിനിമകളാണ്. അപ്പോൾ ആ ഈ സിനിമകളുടെയും ഒക്കെ ഒരു ഇൻഫ്ലുവൻസ് Bramayugamത്തിലും നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല ഡയറക്ടറായ രാഹുൽ സദാശിവൻ ഈ ആരി ആസ്റ്ററിൻ്റെ സിനിമകളിൽ ഇൻഫ്ലുവൻസ്ഡ് ആണ് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഒരു ജമ്പ് കട്ട് എന്ന് പറയുന്ന ഒരു ടെക്നോളജി വലിയ രീതിയിൽ അരി ആസ്റ്റർ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അത് കഥ കാണുന്ന നമ്മളും സിനിമയുമായിട്ടുള്ളൊരു റിതം കൃത്യമായി സെറ്റ് ചെയ്യുന്ന ഒരു അന്തരീക്ഷത്തിൽ സമയത്തായിരിക്കും ഈ ഒരു ജമ്പ് കട്ട് വരിക. അത് മനോഹരമായ രീതിയിൽ അരി ആസ്റ്റർ ഉപയോഗിക്കാറുണ്ട്. രാഹുൽ സദാശിവനും അത് ഉപയോഗിക്കുന്നുണ്ട്. Bramayugamത്തിലും അത് കാണാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് സിനിമയായ ഭൂതകാലത്തിലും അത്തരത്തിലൊരു ഒരു സീനുണ്ട്. അപ്പോൾ അതിന് കൃത്യമായി അദ്ദേഹം ഉപയോഗിക്കുന്നതായിട്ട് കാണാം. ആ അർത്ഥത്തിലൊക്കെ ഒരു ഫോക്ക് ഹൊറർ എന്ന് പറയുന്ന ഒരു സബ് ജോണറിനോട് കംപ്ലീറ്റ്ലി നീതി പുലർത്തുന്ന ഒരു സിനിമയാണ് bramayugam. ഇവിടെ ഭീതി ജനിപ്പിക്കുന്നത്, ഹൊറർ ഉണ്ടാക്കുന്നത് വെറുതെ നമ്മൾ കാണുന്ന ഈ സൂപ്പർ നാച്ചുറൽ എലമെൻറ്റ്സ് മാത്രമല്ല, ഇവർ ഈ കഥാപാത്രങ്ങൾ ജീവിക്കുന്ന ഈ സാഹചര്യം, ഇവരുടെ ആക്ടിവിറ്റീസ്, ഇതെല്ലാം നമ്മളുണ്ടാക്കുന്ന ഡിസ്ഗസ്റ്റ് കൂടിയാണ് ഇവിടെ ഹൊററായിട്ട് പരിണമിക്കുന്നത്. അങ്ങനെ നോക്കിയാലും ഹൊറർ എന്ന് പറയുന്ന ഫോക്ക് ഹൊറർ എന്ന് പറയുന്ന ഒരു ജോണറിനോട് കംപ്ലീറ്റ്ലി നീതി പുലർത്തുന്നുണ്ട് ഈ സിനിമ. ആദ്യത്തെ പോയിന്റിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ് രണ്ടാമത്തെ പോയിന്റ്. ഈ ഒരു കഥാപരിസരം നടക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ കൃത്യമായിട്ട് സെറ്റ് ചെയ്യേണ്ടതുണ്ടെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പം അതിന് ഇതിൻ്റെ ഒരു സാങ്കേതിക സൈഡ് കൂടെ, ഇതിൻ്റെ ടെക്നിക്കൽ സൈഡ് കൂടെ കൃത്യമായി ഇതിനൊപ്പം പോകേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ Bramayugamത്തിൻ്റെ ഏറ്റവും പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മോണോക്രോം സിനിമാറ്റോഗ്രാഫിയാണ്. ഷഹനാദ് ജലാൽ എന്ന് പറയുന്ന സിനിമാറ്റോഗ്രാഫറാണ് ഇത് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം അഭിനന്ദനീയം എന്നൊക്കെ പറയാവുന്ന രീതിയിലൊരു വർക്കാണ് ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു മോണോക്രോം സിനിമാറ്റോഗ്രാഫിയാണ് ഇത്. ആക്ച്വലി ഈ കഥാപാത്രങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്ന ഒരു ഒരു സ്ഥലം, അതുണ്ടാക്കുന്ന ഒരു ക്ലോസ്ട്രോഫോബിയ, അവിടെ കുടുങ്ങിക്കിടക്കുകയാണ് ഇവർ. ആ ഒരു ക്ലോസ്ട്രോഫോബിയ, ഇവരനുഭവിക്കുന്ന ബോർഡം, വിരസത, ഇതെല്ലാം കൃത്യമായി അടയാളപ്പെടുത്താൻ കൂടിയാണ് ഈ black and white monochrome cinematography ഇവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനോട് ചേർന്ന് പോകുന്ന രീതിയിലുള്ള വളരെ ക്വിക്കായിട്ടുള്ള വളരെ സ്മൂത്ത് ആയിട്ടുള്ള എഡിറ്റ് കൂടിയാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. പിന്നെ ഇതിൻ്റെ മ്യൂസിക്കാണ്, ഇതിൻ്റെ സൗണ്ട് ഡിസൈനും മ്യൂസിക് സൈഡുമാണ് ഈ സിനിമയ്ക്ക് ഒരു എക്സ്പീരിയൻസിനെ വളരെയധികം എലവേറ്റ് ചെയ്യുന്നത്. പിന്നെ ഇതൊരു പീരിയഡ് പീസാണ്. പീരിയഡ് പീസുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അതിൻ്റെ ആർട്ട് സൈഡാണ്. അപ്പോൾ ഇതൊരു മനയുണ്ട്, മനേൻ്റെ അകത്തുള്ള കഥാപാത്രങ്ങൾ പിന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആസ്പെക്ട് എന്ന് പറയുന്നത് കിച്ചണും ആ കിച്ചണിൽ നടക്കുന്ന കുക്കിംഗ്, ഫുഡ് എന്ന് പറയുന്ന ഒരു സംഗതി, ഇതൊക്കെ വളരെ സിനിമേൻ്റെ അകത്ത് റിക്കറിങ് ആയിട്ട് വരുന്ന കുറേ കാര്യങ്ങളാണ്. അതിനെല്ലാം ആ ഒരു ആർട്ട് സൈഡിൽ നല്ല രീതിയിൽ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളതിൽ ഭീതി ജനിപ്പിക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു ഡിസ്ഗസ്റ്റ് ജനിപ്പിക്കുന്ന ഘടകങ്ങളെ ഗോർ എന്താണ് നമ്മൾ പൊതുവെ പറയുക. അപ്പോൾ ഇതിൽ കിച്ചൺ ഗോർ എന്നൊക്കെ പറയുന്ന ഒരു ഒരു അടുക്കള തന്നെ ഭീതി ജനിപ്പിക്കുന്ന ഒരു അന്തരീക്ഷം, അല്ലെങ്കിൽ ഒരു സ്റ്റോർ റൂം തന്നെ ഭീതി ജനിപ്പിക്കുന്ന അന്തരീക്ഷം, ഒരു അട്ടം എന്നൊക്കെ പറയുന്നത് നമ്മൾ പഴയ സാധനങ്ങളൊക്കെ കാ സൂക്ഷിക്കുന്ന ഒരു ഭാഗമൊക്കെ എങ്ങനെയാണ് അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളിൽ ഭീതി ജനിപ്പിക്കാൻ പറ്റുക എന്നുള്ളതൊക്കെ ഇവർ നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുന്നതിൽ ഇതിൻ്റെ ഫിലിം മേക്കേഴ്സ് നല്ല രീതിയിൽ വിജയിച്ചിട്ടുണ്ട്. Bramayugam ത്തിനെ ഒരു അവിസ്മരണീയമായ സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആക്കി മാറ്റുന്നതിൽ വലിയ റോള് ഇതിൻ്റെ ഡയറക്ടർ രാഹുൽ സദാശിവനാണുള്ളത്. അദ്ദേഹത്തിൻ്റെ രണ്ട് സിനിമകളാണ് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്. ഒന്ന് ഭൂതകാലം, വേറൊന്ന് ഇപ്പോൾ വന്ന Bramayugam. അപ്പോൾ ഈ രണ്ട് സിനിമകളും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും വളരെ ലിമിറ്റഡ് ആയിട്ടുള്ളൊരു സ്പേസ്, ആ സ്പേസിൻ്റെ അകത്ത് വളരെ കുറച്ച് കഥാപാത്രങ്ങൾ. അപ്പോൾ ഈ കഥാപാത്രങ്ങൾ ഈ സ്പേസിൻ്റെ അകത്ത് അനുഭവിക്കുന്ന ഒരു ക്ലോസ്ട്രോഫോബിയ, ഇവരുടെ ഇൻട്രാക്ഷൻസിലേക്ക് ഈ ഈ ക്ലോസ്ട്രോഫോബിയ പകർന്നു പോകുന്നത്, അതുമൂലം അതിൽ വരുന്ന കോംപ്ലിക്കേഷൻസ്, ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു ഒരു മേഖല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഥകളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു മേഖല ഇതാണ്. ഈ കഥാപാത്രങ്ങൾ ഈ കഥാപരിസരത്തെ ഏറ്റവും നാച്ചുറലായും റിയലായിട്ടും അവതരിപ്പിക്കുക, അതിൻ്റെ അകത്ത് ഈ സൂപ്പർ നാച്ചുറൽ എലമെൻറ്റ്സ് അല്ലെങ്കിൽ ഹൊറർ ജനിപ്പിക്കുന്ന കാര്യങ്ങൾ അതിൽ അതിലേക്ക് പ്ലേസ് ചെയ്യുക. അപ്പോൾ ഇത് നടക്കുന്നത് യാഥാർത്ഥ്യമാണോ അതോ ഈ കഥാപാത്രങ്ങളുടെയും നമ്മളുടെയും തോന്നലാണോ എന്നുള്ളൊരു ആംബിഗ്യൂറ്റി, വ്യൂവേഴ്സിൻ്റെ ഒരു എക്സ്പെക്ടേഷൻസിൻ്റെ മുകളിലുള്ളൊരു കളിയാണ്. നമ്മളെങ്ങനെ ഡിസീവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇത് ശരിയാണോ അതോ തെറ്റാണോ, നമ്മളെങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മൾ നമ്മളിൽ ഇങ്ങനെ ഒരു സംശയം ജനിപ്പിക്കുകയാണ് ഇതിൻ്റെ ഒരു ആഖ്യാനത്തിൽ അദ്ദേഹം കൊണ്ടുവരുന്നൊരു രീതി. അപ്പോൾ ഈ ഒരു ആംബിവാലൻസ്, ഒരു ആംബിഗ്യൂറ്റി സിനിമ മുഴുവൻ അദ്ദേഹം കീപ്പ് ചെയ്യും. Bramayugam ത്തിലും അത് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ അധികാര പ്രയോഗങ്ങളുടെ ഒരു വളരെ സൂക്ഷ്മമായ അതിൻ്റെ രൂപങ്ങൾ കൃത്യമായിട്ട് അദ്ദേഹം അടയാളപ്പെടുത്തുന്നുണ്ട്. അത് ഭൂതകാലത്തിലുണ്ട്. അമ്മയും മോനും തമ്മിലുള്ള ബന്ധം, അമ്മയും അമ്മയുടെ മറ്റ് സർക്കിളിലുള്ള ആൾക്കാർ തമ്മിലുള്ള ബന്ധം, ഈ മകൻ്റെ മറ്റ് സർക്കിളുകൾ അവൻ ഇടപെടുമ്പോൾ വരുന്ന പ്രശ്നങ്ങൾ, അതിൻ്റെ ഒരു സൂക്ഷ്മമായ അധികാര പ്രയോഗങ്ങൾ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതും ഇദ്ദേഹം വളരെ മാർക്ക് ചെയ്യാറുണ്ട് അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ. അപ്പോൾ ഇതിൽ Bramayugam അതിന് കുറേ കൂടി മെച്യൂർഡും കുറേ കൂടി എസ്റ്റാബ്ലിഷ്ഡുമായ ഒരു ഫോർമാറ്റിലാണ് വർക്ക്, കുറേ കൂടി ബ്രോഡാണ്. അപ്പോൾ ഇവിടെ ആക്ച്വലി ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പ് അല്ല, അത് മറിച്ച് ഒരു വലിയ ഒരു ഒരു കാലഘട്ടത്തിൻ്റെ അകത്തുള്ള ഒരു അധികാര പ്രയോഗങ്ങളാണ് ഇവിടെ ഇദ്ദേഹം സിനിമയാക്കിയിരിക്കുന്നത്. ആ അർത്ഥത്തിൽ അതിനെ ഒരു മികച്ച ഒരു സിനിമാറ്റിക് അനുഭവമാക്കാൻ വേണ്ടി രാഹുൽ സദാശിവൻ വലിയൊരു എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എക്സ്റ്റൻഷൻ ആയിക്കൊണ്ട് തന്നെയാണ് നമ്മൾ അടുത്ത പോയിന്റ്, ഇത് ഈ സിനിമ സെറ്റ് ചെയ്യുന്ന ഒരു പ്രത്യയശാസ്ത്രവും രാഷ്ട്രീയവുമായ ഒരു പരിസരം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സിനിമ സെറ്റ് ചെയ്തിരിക്കുന്നത് പതിനേഴാം നൂറ്റാണ്ടിലാണ്. പതിനേഴാം നൂറ്റാണ്ടിൽ കേരളത്തിൽ ഫ്യൂഡൽ വ്യവസ്ഥ അതിൻ്റെ ഏറ്റവും കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ഒരു ഒരു രൂപത്തിലാണുള്ളത്. അപ്പോൾ ജാതി വ്യവസ്ഥ, ഭൂമിയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ചൂഷണം, കുടിയാൻ വ്യവസ്ഥ, ഇതെല്ലാം ഇങ്ങനെ നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചൂഷണം, ഈ ഒരു അടിച്ചമർത്തലാണ്, അടിച്ചമർത്തലിൻ്റെ തന്നെ ഏറ്റവും സൂക്ഷ്മമായ രൂപങ്ങളിൽ ആ ഒരു അധികാരം എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് ഇത് ഇവിടെ സിനിമയിൽ കാണിക്കുന്നത്. ലോകത്തെ ഏതൊരു ചൂഷണത്തിൻ്റെ ഏതൊരു അടിച്ചമർത്തലിൻ്റെ ഏറ്റവും അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ സമയം, ആ സമയത്തിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള അധ്വാന ശക്തി വേറൊരാൾക്ക് പണയം വെക്കുകയാണ്. അപ്പോൾ അയാളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ നമ്മുടെ അധ്വാന ശക്തി പണയം വെക്കുന്നു, അയാളുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കുന്നു. നമുക്കിതിൽ നിന്ന് പുറത്ത് ചാടാൻ പറ്റുന്നില്ല ഈ ഒരു ഒരു ബന്ധനത്തിൽ നിന്നും. ഇതാണ് അടിച്ചമർത്തലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഈ സിനിമയിൽ Bramayugam ത്തിൽ ഈ ഒരു ആസ്പെക്റ്റിനെ ഗംഭീരമായി കാണിച്ചിട്ടുണ്ട്. ഒരു പകിടകളി, നമ്മൾ പണ്ട് മഹാഭാരതത്തിലൊക്കെ കേട്ട പോലെ ഒരു പകിടകളിയുടെ രൂപത്തിലാണ് ഈ ഒരു ഗാമ്പിളിനെ കംപ്ലീറ്റ്ലി സെറ്റ് ചെയ്തിരിക്കുന്നത്. അതും ഭയങ്കര പ്രശംസനീയമാണ്. അപ്പോൾ കേരളത്തിൻ്റെ ഒരു ഒരു കാല ചരിത്രഘട്ടത്തെ മാർക്ക് ചെയ്യാൻ ഈ രീതിയിലുള്ളൊരു പകിടകളി അല്ലെങ്കിൽ ഒരു ഒരു ഫോക്ക് കഥയിലൂടെ അതിനെ എങ്ങനെ കൊണ്ടുവരാൻ അവതരിപ്പിക്കാൻ പറ്റുമെന്നതിൽ ഒരു ഭയങ്കര ഗംഭീര എഫേർട്ടാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. സിനിമയുടെ ക്ലൈമാക്സിലേക്ക് എത്തുന്നതിനനുസരിച്ച് ഈ ഒരു ചൂഷണ രൂപം തകർക്കപ്പെടുകയും പകരം വേറൊരു ചൂഷണ രൂപം അവിടെ നിലവിൽ വരുന്നു എന്നുള്ളൊരു സൂചന നൽകിക്കൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു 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 ചരിത്ര പ്രക്രിയയാണ് ഇത് എന്ന രീതിയിൽ ഒരു റെലവൻസ് ആ സിനിമയ്ക്ക് ഇതിൻ്റെ ക്ലൈമാക്സോട് കൂടെ വന്നു ചേരുകയാണ്. അതും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ഈ സിനിമ അതിൻ്റെ ഒരു ഫാൻറ്റസി സൈഡിൽ നിന്നും അല്ലെങ്കിൽ ഒരു ഹൊറർ സൈഡിൽ നിന്നും കുറെ കൂടി മുകളോട്ട് പോയി ഇതൊരു ഒരു വലിയൊരു ഹിസ്റ്റോറിക്കൽ അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ രേഖയായിട്ട് മാറുകയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഐഡിയോളജിക്കൽ സൈഡ് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു കൾച്ചറൽ ബാക്ക് ഡ്രോപ്പ് ചിത്രീകരിക്കണം എന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കഥാപാത്രങ്ങളുടെ സംഭാഷണങ്ങളാണ്. ആ ഒരു കാലത്തെ അടയാളപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ ഡയലക്റ്റാണ്. ആ ഒരു കാലത്ത് തെക്കൻ മലബാറിലെ ആളുകൾ സംസാരിച്ചിരുന്ന ഭാഷ ഏതാണെന്ന്, ആ ഒരു വള്ളുവനാടൻ ടച്ചൊക്കെ ഉള്ള ഒരു ഭാഷ അവതരിപ്പിക്കുന്നത്. മാത്രമല്ല അത് ഇന്ന് ആളുകൾ സംസാരിക്കുന്ന ഭാഷയല്ലല്ലോ അന്ന്. അപ്പോൾ മാത്രമല്ല ആ ഒരു ഫ്യൂഡൽ കാലത്ത് ഇവർ ഉപയോഗിച്ചിരിക്കുന്ന പല കൊയ്ത്ത്, നിലവറ, പത്തായം, മുണ്ട്, അങ്ങനെയുള്ള കുറേ വളരെ പ്രധാനപ്പെട്ട ഒരു കാലത്ത് നിലനിന്നിരുന്ന ടേംസ്, ലിംഗോ എന്നൊക്കെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. വിവിഡായും ഒതൻറ്റിക്കായിട്ടും ആ ഒരു കാലത്തെയും അവരിലെ കഥാപാത്രങ്ങൾ സംസാരിക്കുന്ന ഭാഷയെയും ടി ഡി രാമകൃഷ്ണൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയാണ് ഇതിലെ ഏറ്റവും നമ്മളെല്ലാം വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത് ഇതിൻ്റെ പെർഫോമൻസ് സൈഡ്. സിനിമയിൽ ആകെ അഞ്ച് കഥാപാത്രങ്ങളേ ഉള്ളൂ. അതിൽ തന്നെ മൂന്ന് കഥാപാത്രങ്ങളാണ് ത്രൂ ഔട്ട് ഉള്ളത്. അപ്പോൾ ഈ മൂന്ന് കഥാപാത്രങ്ങൾ അടങ്ങിയ ഒരു ലോകം, അവരുടെ ഇൻട്രാക്ഷൻസിലുള്ള വളരെ സൂക്ഷ്മവും സട്ടിലുമായിട്ട് കാര്യങ്ങൾ ചിത്രീകരിക്കുക, അത് ഇവരുടെ ഇൻട്രാക്ഷൻസിലൂടെ ഇവരുടെ ചേഷ്ടകളിലൂടെയും വേണം കാണിക്കാൻ. ഇതിൻ്റെ സെൻട്രൽ കഥാപാത്രം എന്ന് പറയുന്ന കൊടുമൺ പോറ്റി എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് മമ്മൂട്ടി അഴിഞ്ഞാടുകയാണ്. ആക്ച്വലി ഇലക്ട്രിഫൈങ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന പെർഫോമൻസ് ആണ്. മാത്രമല്ല ഇത് സൂക്ഷ്മമായ ഇൻട്രാക്ഷൻസിലൂടെ പവർ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അത്രയും സട്ടിലായിട്ടൊരു കഥാപാത്രത്തെ അതിൻ്റെ ഒരു റേഞ്ച് സെറ്റ് ചെയ്യുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. മമ്മൂട്ടി ഗംഭീരമായ വർക്കാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. മമ്മൂട്ടി നടന്നു വരുമ്പോൾ, മമ്മൂട്ടി ഒരു വിരൽ അനക്കുമ്പോൾ പോലും തിയേറ്ററിൽ ഇരുന്നിങ്ങനെ കുലുങ്ങാണ്. മാത്രമല്ല നമ്മളിങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്, എന്താണ് അടുത്തത് സംഭവിക്കാൻ പോകുന്നത്. ഇത്രയും ഗംഭീര പെർഫോമൻസ്. ഇനി arjun ashokan. Arjun ashokan അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിൻ്റെ പെർസ്പെക്റ്റീവിലൂടെയാണ് കഥ പ്രൊസീഡ് ചെയ്യുന്നത്. അദ്ദേഹം ഈ കൊടുമൺ പോറ്റി തുടക്കത്തിലൊരു മിസ്റ്ററിയാണ്. മുന്നോട്ട് പോവുക ആ വ്യക്തി ആരാണ്, ആ ക്യാരക്ടർ എന്താണെന്നുള്ളത് Arjun Ashokanും നമ്മളും മനസ്സിലാക്കുകയാണ്, കാണികളും മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഒരു ട്രാൻസ്ഫോർമേഷൻ ഇവരിലൂടെ ഇവരുടെ ഇടയിൽ നടക്കുന്ന ഇൻട്രാക്ഷൻസിലെയും അതിലെ ഡൈനാമിക്സിലൂടെയാണ് ഈ കംപ്ലീറ്റ് സാധനം അൺറാവൽ ചെയ്തിങ്ങനെ വരുന്നത്. അത് ആ ഒരു ഡൈനാമിക്സ് കൃത്യമായിട്ട് ഇവരിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. arjun ashokan അത് ആ കഥാപാത്രത്തോട് അർത്ഥത്തിൽ കംപ്ലീറ്റ്ലി നീതി പുലർത്തിയിട്ടുണ്ട്.
പിന്നെ സിദ്ധാർത്ഥ് ഭരതൻ, കുറേ കാലമായിട്ട് അദ്ദേഹത്തെ നമ്മൾ ഒരു അഭിനയ റോളിലൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന് ഒരു തിരിച്ചുവരവ് കൂടിയാണ്. സ്പിരിറ്റിലാന്ന് തോന്നുന്നു അവസാനം കണ്ടത്. അതിൽ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. ഇതിലും അതേപോലെ മനയിലെ ഒരു വെപ്പുകാരനായിട്ട് അദ്ദേഹം നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. നമുക്കിങ്ങനെ ഇയാൾ എന്ത് എന്താണ് ഈ ക്യാരക്ടർ എന്നുള്ളത് നമ്മളെ മുമ്പിൽ ഇങ്ങനെ തെളിഞ്ഞു വരികയാണ് അദ്ദേഹത്തിൻ്റെ ചെറിയ ഇൻട്രാക്ഷൻസിലൂടെ. ഈ ഒരു അധികാര വടംവലിയുടെ അകത്ത് അദ്ദേഹം എവിടെ നിൽക്കുന്നു എന്നുള്ളത് മുമ്പോട്ട് പോകുന്നതനുസരിച്ച് ഇങ്ങനെ അതും ഒരു മിസ്റ്ററി എന്ന നിലയിൽ അൺറാവൽ ചെയ്ത് വരികയാണ്. നല്ല നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് അവർ. ഈ മൂന്ന് കഥാപാത്രങ്ങൾ, ഇവർ നിൽക്കുന്ന ഈ മന, പിന്നെ ആ ഒരു അന്തരീക്ഷം, ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ സിനിമയുടെ പ്രധാന ഘടകങ്ങൾ. ഇവരുടെ ഇടയിൽ നിൽക്കുന്ന ഈ മിസ്റ്ററി അവർ തിരിച്ചറിയുന്നത് പലപ്പോഴും അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഡയലോഗ്സിലൂടെയല്ല, അല്ലാതെ തന്നെയാണ് അവരത് തിരിച്ചറിയുന്നത്. എന്നിട്ട് അത് പ്രേക്ഷകരുമായിട്ട് ഈ സംഗതി കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, പ്രേക്ഷകർക്ക് ഇത് തിരിച്ചറിയാൻ സാധിക്കണം. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ വിജയവും. ഈ പെർഫോമൻസ് അതിൽ നന്നായിട്ട് വിജയിച്ചിട്ടുണ്ട്. Bramayugam ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരുടെയും, പ്രത്യേകിച്ച് ഇതിൻ്റെ ഡയറക്ടർ രാഹുൽ സദാശിവൻ്റെ കരിയറിൽ തന്നെ വലിയൊരു മൈൽ സ്റ്റോൺ ആണ്. പക്ഷേ ഇതിനൊരു മാസ്റ്റർ പീസ് നമുക്ക് വിളിക്കാൻ പറ്റുമോ? നമുക്കൊന്ന് പരിശോധിക്കാം. പ്രധാനമായിട്ട് രണ്ട് ഫ്ലോസ് ആണ് നമുക്ക് ഈ സിനിമയിൽ തോന്നിയിട്ടുള്ളത്. ഒന്ന്, ഇതിൻ്റെ അകത്തുള്ള ഈ ക്ലോസ്ട്രോഫോബിയ കാണിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആ കഥാപാത്രങ്ങളുടെ ഒരു മനോവ്യാപാരമൊക്കെ കാണിക്കാൻ വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്ന ഇതിൻ്റെ ഒരു മോണോക്രോം സിനിമാറ്റോഗ്രാഫിയാണ്. സംഗതി ഗംഭീരമാണ്. ഈ ഒരു മോണോക്രോം സിനിമാറ്റോഗ്രാഫിക്ക് വേണ്ടി ഒരു ഉപയോഗിച്ച ഒരു സ്റ്റൈലിസ്റ്റിക് ചോയ്സ്, അത് അതിനോട് നമുക്ക് ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. പല സ്ഥലങ്ങളിലും അതിൻ്റെ ഒരു ഉപയോഗിച്ച കോൺട്രാസ്റ്റ് പല സീനുകളിലും കൺസിസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് തോന്നിയില്ല. അത് ത്രൂ ഔട്ട് അതിനൊരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ചെറിയ സംശയമുണ്ട്. എന്ന് വെച്ച് സിനിമേൻ്റെ ഓവറോൾ എക്സ്പീരിയൻസിനെ ഇത് ഒരു തരത്തിലും ബാധിക്കുന്നില്ല കേട്ടോ. സൗണ്ടിൻ്റെ കൂടെ ഉപ ഉപയോഗത്തോടു കൂടിയാണ് തട്ടും പുറത്തുനിന്നൊക്കെയുള്ള ചില സൗണ്ടും അതിനനുസരിച്ച് ഇവരുടെ ആ ഒരു ഭീതിയും കാര്യങ്ങളൊക്കെ വരുന്നതൊക്കെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സിനിമ മുമ്പോട്ട് പോകുന്നതിനനുസരിച്ച് ഇതൊരു മോണോക്രോം സിനിമയാണ് നമ്മൾ ഓർക്കുന്നില്ല, നമ്മൾ ആ ഒരു ലോകത്തങ്ങനെ മുഴുകിയിരിക്കുകയാണ്. രണ്ടാമത്തെ പോയിന്റ്, സിനിമേൻ്റെ ട്രെയിലർ ഇറങ്ങിയ തൊട്ട് ഇപ്പോൾ സിനിമ റിലീസായി ഒരുപാട് ഡിസ്കഷൻസ് വന്നു, റിവ്യൂസൊക്കെ ഒരുപാട് വന്നു. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവും ഇതിലെ ഒരു മിസ്റ്ററി എലമെന്റ് എന്ന് പറയുന്നത് ചാത്തനാണ്. അപ്പോൾ ചാത്തൻ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു മാസ്റ്റർ മാനിപ്പുലേറ്റർ ആണ്. ഈ ഒരു മാനിപ്പുലേഷൻ്റെ ഒരു പാർട്ട് അത് മുമ്പോട്ട് കുറച്ചുകൂടി ഇവർക്ക് ഡെവലപ്പ് ചെയ്യാമായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് മുമ്പോട്ട് വരുന്നതിനനുസരിച്ച് നമ്മളോട് ഒരു സന്ദർഭം എത്തുമ്പോൾ ബി പ്രിപ്പയർഡ് എന്ന രീതിയിൽ നമുക്കൊരു വാണിംഗ് ഒക്കെ തന്നതിന് ശേഷം പിന്നെ വരുന്ന ആ ഒരു പാർട്ടിൽ ഈ മാനിപ്പുലേഷൻ കുറച്ചുകൂടി കുറച്ചുകൂടി ഇവർക്ക് ഡീപ്പും കുറച്ചുകൂടി വിവിഡും ആക്കാമായിരുന്നു എന്നൊരു അഭിപ്രായം നമുക്കുണ്ട്. ഇത് നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ഒരു കാര്യമാണ്, പക്ഷേ അത് സ്പോയിലറായി പോകുന്നുള്ളതുകൊണ്ട് നമ്മളിവിടെ അത് ചെയ്യുന്നില്ല. സിനിമ പറഞ്ഞല്ലോ ഗംഭീര സിനിമയാണ്. അപ്പോൾ നമ്മൾ ആ സിനിമേൻ്റെ മുമ്പിൽ ഇങ്ങനെ ലയിച്ചിരിക്കുന്ന സമയത്ത് ആ ഒരു പോർഷൻ കുറച്ചുകൂടി ഒന്ന് ഡെവലപ്പ് ചെയ്യാമായിരുന്നില്ലേ എന്നൊരു ചിന്ത നമ്മളിങ്ങനെ വന്ന് നിൽക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ അതൊരു മോശമായിട്ടൊന്നല്ല പറയുന്നത്. അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ Bramayugam ഒരു ഗംഭീര സിനിമയാണ്, ഒരു ലോകോത്തര സിനിമയാണ്. ഫോക്ക് ഹൊറർ ജോണറിൽ മലയാളത്തിൽ നിന്ന് വന്ന നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന വലിയൊരു സിനിമയാണ്. അതിനോടൊപ്പം തന്നെ വെറൊരു ഹൊറർ സിനിമയല്ല, അതിനപ്പുറം വലിയ മാനങ്ങളുള്ള ഒരു രാഷ്ട്രീയ സിനിമ കൂടിയാണ്. ഒരു കാലത്തെ അടയാളപ്പെടുത്തുന്ന രീതിയിൽ ആ കാലത്തിൻ്റെ അകത്ത് അധികാരം എന്ന് പറയുന്ന സാധനം എങ്ങനെ വർക്ക് ചെയ്യുന്നു, അധികാരത്തെ ഉപയോഗിച്ച് ആളുകളെ എങ്ങനെ ചൂഷണം ചെയ്തിരുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്യപ്പെടുന്നു മാർക്ക് ചെയ്യുന്ന ഒരു നല്ല ഗംഭീര സിനിമയാണ്. മാത്രമല്ല ഈ ചൂഷണ വ്യവസ്ഥ ഒന്നിൽ നിന്നും മറ്റൊന്നിന് രൂപം കൊടുക്കുന്നു, ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് മാറുന്നു എന്ന രീതിയിലും ആ അർത്ഥത്തിൽ ഒരു കണ്ടംപററി റെലവൻസിലേക്ക് വരെ പോയിന്റ് ഔട്ട് ചെയ്യുന്ന രീതിയിലാണ് സിനിമ പോയി അവസാനിക്കുന്നത്. ആ ഗംഭീരമായ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന രീതിയിലാണ് സിനിമ അവസാനിക്കുന്നത്. മമ്മൂട്ടിയും എന്ന് പറയുന്ന ഒരു ആക്ടറിൻ്റെ ഒരു നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലൊരു പെർഫോമൻസ് കൂടിയാകുമ്പോൾ വളരെ മെമ്മറബിൾ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിട്ട് സിനിമ മാറുന്നുണ്ട്. അതിനോടൊപ്പം ചേർത്ത് പറയേണ്ട ഒരു കാര്യം, ഈ സിനിമേൻ്റെ ഒരു മാർക്കറ്റിംഗ് സൈഡിൽ ഇവർ കാണിച്ചൊരു പക്വതയും ഒരു മിതത്വമാണ്. ഇത്രയും വലിയൊരു സിനിമയ്ക്ക് വേണ്ട വലിയൊരു അവകാശവാദങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെയാണ് ഇത് മുമ്പോട്ട് വന്നത്. ഇതിൻ്റെ ഭാഗമായി മമ്മൂട്ടി ആയാലും ഇതിൻ്റെ മറ്റ് ബാക്കിൽ വർക്ക് ചെയ്ത ആളുകളെല്ലാം കൊടുത്തിരിക്കുന്ന ഇൻ്റർവ്യൂസൊക്കെ അതിന് വലിയൊരു എക്സാമ്പിളാണ്. സിനിമ റിസീവ് ചെയ്യപ്പെടുന്ന ഇതിൻ്റെ രീതിയിലും അതേപോലെ അത് കാണാനുള്ള നമുക്ക് മൊത്തത്തിലുള്ള ഒരു ആംബിഗ്യൂറ്റി അല്ലെങ്കിൽ ഒരു ആൻറ്റിസിപ്പേഷനൊക്കെ കൃത്യമായിട്ട് സെറ്റ് ചെയ്യുന്നതിൽ ഈ ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ മുത്തശ്ശി കഥ ആണിത്, പക്ഷേ മുത്തശ്ശി കഥയാണെന്നുള്ള അവകാശവാദങ്ങൾ നമ്മൾ നമ്മളെവിടെയും കണ്ടില്ല. പക്ഷെ ആ രീതിയിൽ വലിയ അവകാശവാദങ്ങളൊക്കെ വെച്ച് വന്ന ഒരു സിനിമയെ പറ്റിയുള്ള റിവ്യൂ നമ്മളിവിടെ ഈ ഭാഗത്ത് പിൻ ചെയ്യാണ്. ഇതിനെപ്പറ്റി നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ, bramayugam എന്ന സിനിമയെ പറ്റിയും മമ്മൂട്ടിയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുമല്ലോ. അടുത്ത വീഡിയോ വരുന്നത് വരെ സ്റ്റേ ട്യൂൺഡ്.